ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my yutubechanel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം നമ്മുടെ കഷായം ഗ്രീഷ്മ തന്നെയാണ് കേട്ടോ. ഒരു വിധത്തിലും വിധി അവൾക്ക് അനുകൂലമാകരുത് എന്നുള്ള പക്ഷക്കാരിയാണ് ഞാൻ. പരമാവധി എന്ത് ശിക്ഷയാണോ അത് അവൾക്ക് കൊടുക്കണം. കാരണം ഒരു പയ്യനെ സ്നേഹിച്ച് അത് കഴിഞ്ഞ് വേറൊരു പയ്യനെ കല്യാണം കഴിക്കാൻ വേണ്ടി ആ കുട്ടിനെ കഷായത്തിൽ ആദ്യം ജ്യൂസിൽ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവനക്കൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ കഷായത്തിൽ ചേർത്തിട്ട് അവളുടെ വീട്ടിലേക്ക് വിളിച്ച് വരുത്തിയിട്ട് ഇവിടെ പോയ അവനും തെറ്റുകാരൻ തന്നെയാണ് കേട്ടോ. അവളുടെ വീട്ടിലേക്ക് വിളിച്ച് വരുത്തിയിട്ടാണല്ലോ ചെയ്തിരിക്കുന്നത്. പോയ അവനും തെറ്റ്, പക്ഷെ അവനെ അവളെ അത്രമാത്രം വിശ്വസിച്ചു അങ്ങനെ പോയതാണ്. അങ്ങനെ അത് കുടിച്ച ശേഷം അവനിക്ക് ഛർദിയായി, ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. പക്ഷേ അവൻ എന്നിട്ടും അവൾക്കെതിരെ അവന് വർത്തമാനം പറഞ്ഞിട്ടില്ല. പിന്നെ ലാസ്റ്റാണ് അവനിക്ക് മനസ്സിലായത്. അപ്പോൾ അവളോട് പറയുന്നുണ്ട്, ഞാൻ ആ കഷായം കുടിച്ചേ പിന്നെ നിന്നു. പക്ഷേ എന്നിട്ടും അവൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു, ആ അമ്മയ്ക്കും അച്ഛനിക്കും. പക്ഷെ അവൻ്റെ അനിയൻ ഒരു ആയുർവേദ ഡോക്ടറാണ്. ആ ഡോക്ടർക്ക് സംശയം തോന്നിയിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴാണ് ഇത് മനസ്സിലാകുന്നത് അതെന്നാണ് എന്നുള്ളത്. എത്ര സന്തോഷത്തോടുകൂടി അവൻ്റെ കൂടെ അവൾ നടക്കുന്നത്. എല്ലാം കഴിഞ്ഞപ്പോൾ അവനെ ഒരു പട്ടാളക്കാരനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ അവനെ ഈ ചതി ചെയ്തത്. അപ്പോൾ അവൾക്ക് അതിന് വേണ്ട ശിക്ഷ കൊടുക്കണമല്ലോ. അപ്പോൾ അവൾ കോടതിയിൽ പറയുന്നത് ഞാൻ പഠിച്ചിട്ട് ശരിയാണ്, അവൾ നല്ല പഠിക്കുന്ന പെൺകുട്ടിയാണ്, ശരി തന്നെ. ഈ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ തെറ്റ് ചെയ്ത് ശിക്ഷിക്കാൻ പാടില്ല എന്നുണ്ടോ? ഈ പഠിക്കുന്നതാണെന്നും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല. അന്ന് ഒരു പെൺകുട്ടിനെ മെഡിക്കൽ വിദ്യാർത്ഥിനെ അതുപോലെ ചെയ്തിട്ട് അവന് പഠിക്കുന്നവനാണ് പറഞ്ഞിട്ട് കോടതി ജാമ്യം കൊടുത്തു. അങ്ങനെ 2-3 കേസുണ്ട്. ഈ പഠിക്കുന്നവരെന്തിനാ ഇതൊക്കെ ഇങ്ങനെ ജാമ്യം കൊടുത്താൽ ഇനിയും പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് അവർക്കതൊരു പ്രചോദനമായി മാറും. അപ്പോൾ അതുകൊണ്ട് ഇനിമേലിൽ അങ്ങനെയൊന്നും കോടതി അനുവദിക്കരുത്.
Swear that I never like me.
എന്തന്നെ ആയാലും തെറ്റ് തെറ്റ് തന്നെയാണ്. അത് പഠിക്കുന്ന കുട്ടികളെന്തിനാണ് അതിനൊക്കെ നിൽക്കുന്നത്? പഠിക്കുന്ന കുട്ടികൾ അച്ഛനും അമ്മയും പഠിപ്പിക്കാൻ വിടുന്നത് മക്കൾക്ക് ഇങ്ങനത്തെയൊക്കെ തെണ്ടിത്തരം കാട്ടി നടക്കാനല്ലല്ലോ. അതുകൊണ്ട് പരമാവധി ശിക്ഷ കോടതി കൊടുക്കണം. അത് കൊടുക്കാത്തതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഈ കുറ്റകൃത്യങ്ങൾ ഇങ്ങനെ പെരുകണത്. കോടതി അപ്പം ആ കണ്ണ് അടച്ചു വെച്ചിട്ടാണ് കോടതി വിധിക്കുക എന്ന് പറയും. ഇപ്പോൾ കണ്ണ് തുറന്നു വെച്ചിട്ടാണ് കോടതി വിധിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. കാരണം ഇപ്പം ഇന്നലെ തന്നെ ഒരു വീട്ടിൽ കയറിയിട്ട് ഒരു ആൺകുട്ടി 3 പേരെയാണ് ഈ സൈലൻസറും കൊണ്ട് അടിച്ചു കൊന്നിരിക്കുന്നത്. 2 പിഞ്ച് പൈതങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഒരാൾ ഗുരുതരമായിട്ട് ആസ്പത്രിയിൽ കിടക്കുന്നുണ്ട്.
ഇതൊക്കെ ഇവർക്കൊക്കെ ഇല്ലേ വധശിക്ഷ കൊടുക്കേണ്ടത്? അടിച്ചൊരു മനുഷ്യനെ അടിച്ച് കൊല്ലുക വീട്ടിൽ കയറിയിട്ടെന്ന് പറയുമ്പോൾ എത്രത്തോളം ഉണ്ടാവും. അവസാനം മാനസിക രോഗിയാണെന്ന് ഉള്ള ഒരു സർട്ടിഫിക്കറ്റും എല്ലാം കഞ്ചാവും അതും ഇതാണ്. അങ്ങനെ കുറ്റകൃത്യങ്ങൾ, എന്ത് കുറ്റമാണോ അതിനനുസരിച്ചുള്ള ശിക്ഷ പരമാവധി കോടതികൾ വിധിക്കണം എന്ന് അപേക്ഷിക്കുകയാണ്. അപ്പം ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെ വിഷമമുണ്ട്. ഇന്നത്തെ കാലത്ത് എന്തും ചെയ്യാമെന്നുള്ള വിചാരങ്ങളാണ് ആൾക്കാർക്ക്. അതിനനുസരിച്ച് ലഹരിയൊന്നും ഇവിടെ ശരിക്കും പറയണേ പിടിക്കുന്നില്ല. ഈ കുഞ്ഞു എന്തെല്ലാം വിധത്തിലാണ് ലഹരികൾ. അപ്പോൾ ആ ലഹരിയാണ് ഒരുപാടും ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഈ കുട്ടി ചെയ്തിരിക്കുന്നത് അവൾക്കൊരു ഇവനെക്കാട്ടിലും പൈസ ഉള്ളൊരു പട്ടാളക്കാരനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടി ഇവൻ എന്തെങ്കിലും, അതായത് അവൻ്റെ ഒപ്പം അങ്ങനെ നടന്നിട്ടുണ്ട് അവൾ. അപ്പോൾ പെൺകുട്ടികൾ അങ്ങനെ നടക്കുമ്പോൾ സൂക്ഷിക്കണം. അത് ഏത് പെൺകുട്ടികളായാലും ശരി, ഒരാൺകുട്ടികളുടെ ഒപ്പം നടക്കുമ്പോൾ അവസാനം കല്യാണം കഴിക്കാൻ വേറെ കിട്ടുമ്പോൾ വേറെ പോവുക. ഇതെന്ത് ന്യായമാണിത്? എന്തായാലും അവൾക്കതിനുള്ള ശിക്ഷ കൊടുക്കണം. അല്ലെങ്കിൽ ഇതെല്ലാം ഇനി ഈ പഠിക്കുന്നതാണ്, എനിക്കിനി ഭാവിയുണ്ട് എന്ന് വക്കീലന്മാർ അങ്ങനെ തന്നെ വാദിക്കും. പക്ഷെ അത് അനുവദിച്ചു കൊടുക്കരുത് കോടതി. പഠിക്കുകയാണെങ്കിൽ പഠിക്കാൻ പോയാൽ പഠിക്കുക, അല്ലാതെ കണ്ടവന്മാരൊപ്പം ചുറ്റി നടന്ന് അവരുടെ എല്ലാ ഇതും കൈക്കലാക്കി അവസാനം വിഷവും കൊടുത്ത് കൊന്ന് എന്നിട്ട് നടക്കലല്ല കോടതി എന്താണ് പഠിക്കാൻ പോക്ക്.
അപ്പോൾ ആ ഒരു സംശയം തന്നെയായിരുന്നു എന്നെ ഇത് എന്തോ വേറെന്തോ ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ഡൗട്ടിലോട്ട് എത്തിയത്.
അവൾക്ക് അവളുടെ ലൈഫ് സെറ്റിലാക്കണം. അതിന് വേണ്ടിയിട്ട് ഇനിയൊരു അമ്മ പെറ്റ മകനെ കൊല്ലുക.
പിന്നെ ഡോക്ടർ ഞങ്ങൾക്ക് അപ്പം തന്നെ ഈ ഒരു സിംറ്റംസ് കണ്ടിട്ട് ഡോക്ടർ അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് അറിയാത്ത വിധത്തിൽ കൊല്ലാൻ അവൾ നോക്കിയതാണ്. എന്താ കഷായം കുടിപ്പിക്കുന്നത്. ഈ കഷായം കുടിച്ച അവനോ ഇവൾ കൊടുക്കുന്നത് എന്തും വിശ്വസിച്ച് അതിന് മുമ്പ് ജ്യൂസിൽ കലക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് വെച്ചിട്ടാണ് ബാക്കിയുള്ളതെല്ലാം അന്വേഷിച്ച് നോക്കിയത്. ടിമോറിന് ഈ ഗ്രീഷ്മയെ സംശയം തോന്നി തുടങ്ങി. തുടക്കത്തിൽ ഈ സിംറ്റംസ് വെച്ചിട്ട് തന്നെ മനസ്സിലായി എന്തോ ഒരു പ്രശ്നമുള്ളതായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നു.
അന്ന് അവനിക്കത് ഏറ്റിട്ടില്ല. പിന്നീട് കഷായം, ഈ കഷായം കുടിക്കാൻ അത്രയും സ്നേഹം അവളിനെ കൊണ്ട്.
അപ്പോൾ അവിടെ നിന്ന് കഷായം കുടിച്ചതിന് ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് മനസ്സിലായപ്പോൾ പിന്നെ വേറെ ഒരാൾക്ക് സംശയിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അവൾ കൊടുത്ത കഷായം അടക്കം കുടിക്കാൻ. എന്ത് മനുഷ്യന്മാരാണ് പഠിച്ചോനേ, എനിക്കിതൊന്നും കേൾക്കാനൊന്നും വയ്യ.
അപ്പം തൊട്ട് മനസ്സിലായി പുള്ളിക്കാരിയാണ്. ഈ അവസാനം വരെയും ഷാരോൺ ഗ്രീഷ്മയ്ക്കെതിരെ പറഞ്ഞിട്ടില്ല എന്നൊക്കെയുള്ളതാണല്ലോ പ്രതിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട വാദങ്ങൾ.
അങ്ങനെ ആ അവളിനോടുള്ള സ്നേഹം കൊണ്ട് കഷായം കുടിച്ചു. അവൻ ഇഞ്ചിഞ്ചായിട്ട് മരിച്ചു.
അതിനെ നമ്മളെങ്ങനെ നോക്കിക്കാണും?
അപ്പോഴും അവൾ ഞാനങ്ങനെ ചെയ്യോ ഞാനങ്ങനെ ചെയ്യോ, അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ തന്നെ അവന് ഛർദ്ദിച്ചിട്ടാണ് അത്ര വന്നിരിക്കുന്നത്.
രജിന്റെ അടുത്ത് അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ മജിസ്ട്രേറ്റ് വന്ന് മൊഴിയെടുത്തപ്പോഴത്തേക്കും അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്രീഷ്മയുടെ വീട്ടിൽ ചെന്ന് അവിടെ നിന്ന് ഗ്രീഷ്മ കഷായം കൊടുത്ത് വിഷം കലർന്നിട്ടുണ്ടോ.
അവൻ്റെ ഫ്രണ്ട് പറഞ്ഞു. ഇത്ര മാത്രമേ കേളൂ കേട്ടോ. അസ്സലാമു അലൈക്കും. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.